നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷത്തെ പ്രധാന വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. തൃശൂരിലെ രാമനിലയത്തിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് തട്ടിക്കയറി നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. രാമനിലയത്തിലെത്തിയ മാധ്യമങ്ങളെ പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് തള്ളി മാറ്റുകയായിരുന്നു സുരേഷ് ഗോപി എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. എന്റെ വഴി എന്റെ അവകാശമാണെന്നും അതിൽ പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു പ്രകോപനം നടത്തിയിരുന്നത്. രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം വിവാദമായിരുന്നു. അതിൽ വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നേരത്തെയുള്ള പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും, വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തെറ്റായ തീറ്റയാണ്, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്, ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. ആളുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുന്നതാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നു. സർക്കാർ കോടതിയിൽ ചെന്നാൽ പരാതി കോടതി എടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചലച്ചിത്ര നടനെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും BJPയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും K Surendran പറഞ്ഞു. അതുപോലെ തന്നെ സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടി നിലപാടെന്നും മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് BJP നിലപാടെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും K Surendran പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിക്ക് മേൽ BJP സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ല എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമായിരുന്നു സുരേന്ദ്രന്റെ മറുപടി.